Hi guys, Niju Janna little world സ്വാഗതം. നമ്മൾ ചായ കുടിച്ചാണ് പോയേ.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഈവനിങ് ചായ കുടിക്കാൻ പോയത് മച്ചിന്റെ വീടിന്റെ അടുത്തുള്ള ഫുഡ് കോർട്ട് പറഞ്ഞ കടയ്ക്കാണ്. നമ്മൾ മേടിച്ചത് ഒരു സമൂസയും പഴംപൊരിയും ചിക്കൻ വിങ്സും ആണ്. അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ വിങ്സിന്റെ മസാലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുടിക്കാൻ വേണ്ടി എനിക്ക് ബൂസ്റ്റും ജനക്ക് ഫ്രൂട്ടിയാണ് വാങ്ങിയത്. നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെ നല്ല അടിപൊളി ഫുഡും ചായയും കിട്ടുന്ന ഒരു ഫുഡ് കോർട്ടാണിത്. അപ്പോൾ നിങ്ങൾ പറ്റുമെങ്കിൽ ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അരീക്കോടിൽ നിന്ന് എടവണ്ണക്ക് പോകുമ്പോൾ പാലപ്പന്റെ തൊട്ട് മുമ്പ് വൈദ്യർപ്പാടിയുടെ റൈറ്റ് സൈഡിൽ. അപ്പോൾ നമ്മളുടെ ഈ കുഞ്ഞു വ്ളോഗുകൾ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും thank you for watching.